ചിങ്ങം ഒന്നാം തീയതിയായിട്ട് രാവിലെ തന്നെ അമ്പലത്തിലേക്കാട്ടോ. നല്ല കുട്ടിയാവാനുള്ള തീരുമാനമാണ്. നോക്കാം എത്ര ദിവസം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഇന്ന് നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. കുറച്ച് തുണികളൊക്കെ കിടക്കണുണ്ടോ, മഴയായതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇടാൻ പാകില്ല. അപ്പോൾ കുറച്ചൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടും, അതാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ തിരക്കെന്താ നോക്കാം. ചിങ്ങം ഒന്നല്ലേ, മാവേലി വരുന്ന മാസമല്ലേ. ഇന്ന് ആദ്യം തന്നെ എനിക്ക് വന്നത് മാവേലി ആട്ടോ ഒരുങ്ങാൻ. ഇങ്ങനെ കഴിഞ്ഞ വർഷം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 10 ദിവസമൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, മേക്കപ്പിനും ഡ്രസ്സിങ്ങിനും ഒക്കെ കൂടിയിട്ട്. ഇന്നും ഇങ്ങനെ വന്നു. ഇങ്ങനെ ഇന്ന് ചുള്ളൻ മാവേലിയായിട്ടാണ് ഒരുങ്ങിക്കണേ. എൻ്റെ ഷോപ്പിലെ പുതിയ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് മൂപ്പരൊക്കെ ഒരുങ്ങി തകർത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ആൾ സൂപ്പറാ, അല്ലെങ്കിലും ഭയങ്കര ഭയങ്കര രസമായിട്ട് ആൾ, ഭയങ്കര കോമഡിയാണ്. പക്ഷേ ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി മൂപ്പരെ കാണാനേ. പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട്. അന്നൊരിക്കലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പോക്ക് അതൊരു മാസാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോലീസംഗം പിടിച്ചാൽ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. പോലീസൊന്നും പിടിക്കില്ല, മാവേലിയല്ലേ എന്ന് മൂപ്പര് മറുപടിയും പറയും. എന്തായാലും എല്ലാം ഫിക്സ് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ഇനി ഇങ്ങനെ പറഞ്ഞു വിടാം കേട്ടോ. എന്തായാലും ഓട്ടോ ഓടിക്കുമ്പോൾ പട്ടക്കുടയും കിരീടവും വെക്കാൻ പറ്റില്ലല്ലോ. അത് രണ്ട് മൂപ്പര് ബാക്കിലൊക്കെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് വണ്ടിയിൽ അങ്ങോട്ട് കയറി. എന്നിട്ടൊരു ബായൊക്കെ പറഞ്ഞ് മൂപ്പരങ്ങോട്ട് പോയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൂപ്പരെ യാത്ര. ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നു. കാരണം ഇങ്ങനെ ഒരു മാവേലിനെ പുറത്തെല്ലാവരും കാണുന്ന സമയത്ത്, ഓട്ടോയിലേക്ക് നോക്കുന്ന സമയത്ത് എന്തായിരിക്കും അവരുടെ ഫീലിംഗ് എന്ന് ആലോചിച്ചിട്ട് ഞാൻ കുറച്ച് നേരം നിന്നു. നിങ്ങൾക്ക് എങ്ങനെ എന്തായിരിക്കും ഫീലിംഗ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ? കഴിഞ്ഞില്ല, ഇന്നത്തെ പണി കഴിഞ്ഞിട്ടില്ല. അടുത്ത ആളിതേ വന്നിരിക്കണം സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങാനായിട്ട്. സ്കൂളിൽ കലോത്സവ മത്സരത്തിന് ഒരുങ്ങണം. ആൾ കുറച്ച് നേരത്തെ എത്തി കഴിഞ്ഞു. 8:15 ആകുമ്പോഴേക്ക് എത്തി. അങ്ങേരെ 8 മണിക്കൊക്കെ പോയിട്ടോ. ഇത് കണ്ടോ, സുന്ദരി മണിയായിട്ട് ഒരുങ്ങിയിരിക്കണ, എന്ത് ചന്താ കാണാൻ. അങ്ങനെ ദക്ഷിണയൊക്കെ വെച്ച് ആളും പോവാണ് കേട്ടോ. ചില പ്രോഗ്രാംസൊക്കെ കാണാൻ പോകാൻ ആഗ്രഹം ഉണ്ടാവും കേട്ടോ. എന്നാലും കാണാൻ പറ്റില്ല. കാരണം ഇത് കഴിഞ്ഞാൽ വീണ്ടും പണിയുണ്ട് എനിക്ക്. ഇവിടെ ഇനിയും പണിയുണ്ട്. ക്ലാസ് തുടങ്ങണം. ക്ലാസ് ഒന്ന് എടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പുതിയ കുഞ്ഞുങ്ങളൊക്കെ വന്നു. പുതിയ കുഞ്ഞുങ്ങൾ, ഓരോ കുഞ്ഞുങ്ങൾ വരുമ്പോഴും മനസ്സിന് സന്തോഷമാണ്. സന്തോഷമില്ലാതിരിക്കുമോ, എൻ്റെ പണിയല്ലേ. അപ്പോൾ പുതിയ കുഞ്ഞുങ്ങൾ രണ്ടുപേര് വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ക്ലാസ് കഴിയാൻ ഏകദേശം 2 മണിയായിട്ടോ. അതുവരെയും കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചു, സെറ്റായി, ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇന്നിനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. സുഖമായി ഭക്ഷണം കഴിക്കണം, സുഖമായി കിടന്നുറങ്ങണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നല്ലതായിരുന്നു കേട്ടോ. കാരണം ചിങ്ങം ഒന്നാം തീയതി തന്നെ മാവേലിനെ ഒരുക്കാൻ പറ്റിയതുകൊണ്ട് ഒരിച്ചിരി സന്തോഷമൊക്കെ ഉണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് സമ്പൽ സമൃദ്ധിയും സന്തോഷവും എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഒരു നല്ല ദിവസം ദേ ഇവിടെ അവസാനിക്കണു.